ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് അച്ഛൻ വിശുദ്ധ കുർബാനയുടെ ഒരുക്കത്തിന്റെ ഭാഗമായി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, നമുക്ക് വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ ഒരു കൃത്യമായ ലക്ഷ്യം ഉണ്ടാകണമെന്നുള്ളതാണ്. ഒരു ലക്ഷ്യം നമുക്കുണ്ടായാൽ ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് അലസത വരുന്നു, പല വിചാരം വരുന്നു, സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. അപ്പം നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ഈ പല വിചാരം നമുക്ക് വരില്ല. അപ്പോൾ നമ്മൾ ഞാനെപ്പോഴും സൂചി പറയാറുള്ളൊരു കാര്യമാണ്, ഉം, ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് ഒരു മണിക്കൂർ സമയം വെയിലത്ത് നിർത്താൻ പോവാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു അഞ്ച് പവൻ സ്വർണം വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഒരു മണിക്കൂർ സമയം വെയിലത്ത് നിന്നാൽ ഈ അഞ്ച് പവൻ സ്വർണം കിട്ടും എന്ന് പറഞ്ഞാൽ എന്ത് ത്യാഗം എടുത്താണെങ്കിലും അദ്ദേഹം ആ വെയിലത്ത് നിൽക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ വിശുദ്ധ കുർബാന അതിനേക്കാളൊക്കെ എത്രയേറെ വിലപ്പെട്ടതാണ്. സ്വർഗീയമായ സമ്മാനം നമുക്ക് തരുന്ന ഈ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പം നമുക്കൊരു ലക്ഷ്യം, അത് ഇൻറ്റൻഷൻ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ വെച്ച് വേണം പങ്കെടുക്കാനായിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ബലിയർപ്പണത്തിലൂടെ എന്റെ മകന്റെ ജോലി കാര്യം ശരിയാകണം, അതാണ് ഇൻറ്റൻഷൻ. അല്ലെങ്കിൽ ഈ ബലിയർപ്പണത്തിലൂടെ എന്റെ മരിച്ചുപോയ ഭർത്താവിന് ആത്മശാന്തി കിട്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ മുഴുവൻ സമയവും വിശുദ്ധ കുർബാനയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള സമയത്തെല്ലാം പ്രാർത്ഥനകളുടെ ഇടയിലൂടെ നമ്മൾ നമ്മുടെ ഇൻറ്റൻഷന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നേടിയെടുക്കും എന്നുള്ളൊരു വാശി. പൂർവ്വപിതാവായ യാക്കോബിനെ പറ്റി നമ്മൾ പ-, കുറച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടില്ല എന്ന് വാശി പിടിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ചോദിച്ചു വാങ്ങിയവനാണ്. അതുപോലെ നമുക്ക് വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഇൻറ്റൻഷൻ വെച്ച്, നിയോഗം വെച്ച്, ഒരു ലക്ഷ്യം വെച്ച് അനുഗ്രഹം നേടിയെടുക്കാൻ പറ്റട്ടെ. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആമീൻ.